ശബരിമല വിമാനത്താവളത്തിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കേരളം. കഴിഞ്ഞ മാസമാണ് വിശദമായ പദ്ധതി രേഖ സംസ്ഥാനം സമർപ്പിച്ചത്. സ്ഥലം ഏറ്റെടുക്കലിന് മുന്നോടിയായുള്ള സർവേ നടപടികളും അവസാന ഘട്ടത്തിലാണ്.
ശബരിമല വിമാനത്താവളം സംബന്ധിച്ച വിശദമായ ഡി പി ആർ കഴിഞ്ഞ മാസമാണ് സംസ്ഥാനം സമർപ്പിച്ചത്. നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതിയും ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. പദ്ധതിക്കായി സൈറ്റ് ക്ലിയറൻസും പ്രതിരോധ ക്ലിയറൻസും നേരത്തെ ലഭിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കലിനും പുനരധിവാസത്തിനും ഉൾപ്പെടെ ഏഴായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. സ്ഥലമേറ്റെടുക്കലിന് മുന്നോടിയായുള്ള ഫീൽഡ് സർവേ പുരോഗമിക്കുകയാണ്. മണിമല വില്ലേജിലെ സർവേ പൂർത്തിയായിട്ടുണ്ട്. എരുമേലി തെക്ക് വില്ലേജിലെ സർവേയാണ് ഇപ്പോൾ നടക്കുന്നത്. ആറ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സർവേ നടപടിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. രണ്ട് വില്ലേജുകളിലായി ആയിരത്തി മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് ഏഴ് ആറ് ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.